എന്തമ്മേ ചുണ്ടത്ത് മല്ലിക്കൊഴുന്ത് പൂമാനം കണ്ടിട്ടോ സ്വപ്നം കണ്ടിട്ടോ, എന്തമ്മേ ചുണ്ടത്ത് മല്ലിക്കൊഴുന്ത്.
വൈഗ, ഭയങ്കര രസമുണ്ടായിരുന്നു കേൾക്കാൻ.
എന്തോ Thank you.
ഞങ്ങളെല്ലാം ലാസ്റ്റ് അവിടെ വെറുതെ അല്ലട്ടാ, ശരിക്കും നിനക്ക് നല്ല സപ്പോർട്ട് ഉണ്ട്.
എന്ത് ചെയ്യാനാ?
റിമി ചേച്ചി ഒരു കാര്യം പറയാൻ മറന്നുവായിരുന്നു.
ഓ ആ
ചേച്ചിയാണ് ഗസ്റ്റ് ആയിട്ട് വരുന്നേന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ പറയായിരുന്നു, പണ്ട് റിമി ഇവള് ഇവളുടെ ആക്റ്റീവ്നെസ് ഒക്കെ കണ്ടിട്ടേ റിമി ടോമിയെ പോലെയാണെന്ന് പറയായിരുന്നു
ആ ആ
ഞാൻ പണ്ട് ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിരുന്നു.
ആൾക്കാര്.
എന്നിട്ട് ചികിത്സിച്ച് ഭേദമാക്കാനൊക്കെ ശ്രമിച്ചല്ലേ?
ഇല്ല ഇല്ല, അല്ല, റിമി ചേച്ചി സത്യം പറഞ്ഞാൽ എൻ്റെ റോൾ മോഡലാണ്. ഞാൻ പണ്ട് എനിക്ക്, പണ്ടെന്ന് പറഞ്ഞാൽ ഒരു 2-3 വർഷം മുമ്പ് എനിക്ക് നല്ല, ഞാൻ ഭയങ്കര ഗുണ്ടുമണിയായിരുന്നു.
എനിക്ക് സുഖമില്ലായിരുന്നു എന്നൊക്കെ.
അല്ല, ചേച്ചി അങ്ങനെ ആയിരുന്നല്ലോ. അപ്പം ചേച്ചിയുടെ ട്രാൻസ്ഫോർമേഷൻ കണ്ട് ഇൻസ്പയർ ആണ് ഞാനിപ്പോ
ആ ഓ ഓ അങ്ങനെ.
ആ, ഗുഡ്,
ഓ അങ്ങനെ.
സ്ലിം ആയി.
നല്ലതാ, ഗുഡ്.
അപ്പൊ എന്തായാലും ജഡ്ജ്മെന്റിലേക്ക് പോവാം. ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു.
ഓക്കെ,
ഷാനിക്ക.
ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ ആരാ മോളെ?
MG Radhakrishnan sir, Harishankar സാറിൻ്റെ അപ്പൻ അല്ലേ?
അതെ,
അപ്പൊ എന്നാ പിന്നെ ഇവിടുന്ന് തുടങ്ങാം.
എന്നാ പിന്നെ ഹരിച്ചേട്ടനി തന്നെ തുടങ്ങണം. ഓക്കെ,
ഓക്കെ, thank you ഇക്ക.
ഒരുപാട് തവണ സ്റ്റേജുകളിൽ പാടിയിട്ടുണ്ട് ഈ പാട്ട്.
എന്റെ സ്ഥിരം പാട്ടായിരുന്നു ഇത്.
അന്ന് രണ്ടുപേരും ഇത് കഴിയുമ്പോ കേക്കണം.
അല്ല,
ഇതെന്തായാലും പാടണം. അതെ, കമന്റ്സ് കഴിഞ്ഞിട്ടാണേലും മതി.
അതെ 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 അതെ. ആ,
പക്ഷെ മോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ പാടിയത്, നന്നായിട്ട് പാടി.
Thank you ചേട്ടാ, thank you, thank you, thank you.
ചിത്രമായി അങ്ങനെ പാടി വെച്ചേക്കുന്നൊരു പാട്ടാ. ഇതിന്റെ എക്സ്പ്രഷന്റെ ഒരു പാട്ടാണിത് ഫുൾ. അപ്പം എനിക്ക് ഒരു ലൈൻ മാത്രം അതിൽ ആ ഒരു മേ ബി അത്രയും ഞാൻ കേട്ടതുകൊണ്ടായിരിക്കും.
ആ
നീ പാടും ഗാനം, എനിക്ക് ആ ഒരു പോർഷൻ കുറച്ചുകൂടി ഫീൽ വരുത്താൻ തോന്നി. അത് വെറുതെ അങ്ങ് പാടിക്കളഞ്ഞു.
ആ
ഞാൻ അതിന് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ഓ ഇപ്പൊ വരും എന്ന് പറഞ്ഞു. പക്ഷെ ഒരു 90% എനിക്ക് ഭയങ്കര ഹാപ്പിയായി.
Thank you ചേട്ടാ, thank you,
നല്ല സെലക്ഷൻ, നല്ല സോങ് സെലക്ഷൻ. ഓഫ് കോഴ്സ് താത്തയുടെ ഒരു ഉഗ്രം പാട്ടാണ്. ഞാൻ വളരെ എൻജോയ് ചെയ്തു കേട്ടോ. All the best.
thank you ചേട്ടാ, thank you.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക.
വൈഗ, നന്നായിട്ട് പാടി മോളെ.
എന്തോ? Thank you sir, thank you,
മോളെ ഈ പാട്ട് ഗംഭീരമായിട്ട് പാടി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതാണ് ഈ ഒരു വെർസറ്റാലിറ്റിയാണ് നമ്മൾ ഈ ഷോയിലൂടെ നമ്മൾ കാണിക്കേണ്ടത്.
thank you.
അതിനു വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് എന്തായാലും ഇവിടുന്ന് കിട്ടുന്നുണ്ട്. എനിക്ക് ഇഷ്ടമായത് ഇതിൻ്റെ അനുപല്ലവിയും ചരണവും ഭയങ്കര ട്രിക്കി ആയിട്ടാണ് തുടങ്ങുന്നത്. ആ സ്ട്രിങ്സിൻ്റെ 2-3 പീസ് വന്നിട്ട് പെട്ടെന്ന് ടക്ക് എന്ന് പറഞ്ഞിട്ടാണ് അത് കറക്റ്റ് പിടിച്ചില്ലെങ്കിൽ അത് പോവും, കയ്യിൽ നിന്ന് പോവും.
ആ ആ
അതൊക്കെ കൃത്യമായിട്ട് മോള് പാടി. എനിക്കും ആ പറഞ്ഞ വരി കുറച്ചുകൂടെ ഡൈനാമിക്കലി ഫീൽ കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി.
ആ
ബാക്കിയൊക്കെ നന്നായിട്ട് തന്നെ പാടി, അത്ര തന്നെ അടിപൊളിയായിട്ട് പാടി കേട്ടോ.
thank you, thank you.
All the best മോളെ, ഓൾ the best.
Okay ചേച്ചി.
വൈഗക്കുട്ടി, ഈ പാട്ട് നല്ല സോങ് സെലക്ഷൻ.
എന്തോ?
എൻ്റെ പൊന്നെ, എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ട്. ചിത്ര ചേച്ചി എന്തമ്മേ ചുണ്ടത്ത്, ആ ചുണ്ടത്ത് എന്നൊക്കെ ആ പറയുന്ന വാക്കുകൾ പ്രൊണൗൺസ് ചെയ്യുന്ന
ഓ,
അതെ,
രീതി, മിണ്ടാത്തതെന്തമ്മേ നാണം വന്ന്, ആ നാണമൊക്കെ എടുക്കുന്ന
ഭയങ്കരമാണ്. അതെ,
സ്മൈലുണ്ട്, ഒരു ചിരി.
മോള രസമായിട്ട് ചെയ്തു. ലാസ്റ്റ് എന്തോ ഒരു പാടിക്ക് ആ ഒരു ലൈൻ പാടിയത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ലാസ്റ്റ് പല്ലവി അടിപൊളിയാണ്.
ആ
Thank you.
എനിക്ക് വയ്യ.
മിണ്ടാത്തതെന്തെന്തേ നാണം വന്നിട്ടോ.
Nice nice.
രസമുണ്ട്.
Very nice.
അതുപോലെ ലിറിക്സ് വി മധുസൂദനൻ നായർ, അതൊക്കെയാണ് നമ്മൾ അങ്ങനെ അദ്ദേഹത്തിന്റെ വളരെ അല്ലേ വളരെ റെയറായിട്ടുള്ള ചില പാട്ടുകളാണ് നമ്മൾ കാണാറുള്ളൂ.
അതെ,
അതുകൊണ്ടൊക്കെ തന്നെ ഈ പാട്ട് എപ്പോഴും ഒരു ക്ലാസിക് ഇതായിട്ട് നിൽക്കുന്നതും ഇവരുടെ കോംബോയിൽ അങ്ങനെ നമ്മൾ ചിത്ര ചേച്ചി എല്ലാവരും കൂടെ ചേർന്നപ്പോൾ ഒരു പാട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം thank you so much കേട്ടോ, സൂപ്പറായി പാടി കേട്ടോ, all the best.
Thank you ചേച്ചി, thank you, thank you,
Okay, അപ്പൊ നമുക്ക് ഏതായാലും നല്ല കമന്റ്സ് ഒക്കെ കേട്ട് ഭയങ്കര ഹാപ്പിയാണ്. ഇനി നേരെ മാർക്സിലേക്ക് പോവാം. ഹരിച്ചേട്ടാ.
ഇപ്പൊ ഈ ഒരു ഉഗ്രൻ പെർഫോമൻസിന് ഞാൻ 9 മാർക്സ് തരുന്നു.
Thank you, thank you ചേട്ടാ, thank you,
super. ഷാനിക്ക.
ഈ അത്യുഗ്രൻ പെർഫോമൻസിന് ഞാനും 9 തരുന്നു.
super.
thank you,
ചേച്ചി.
ഈ കിടിലോൾ കിടിലം പെർഫോമൻസിന് ഞാൻ തരുന്നു വെറൈറ്റി മാർക്ക് 9.
ഓ
thank you,
27 marks ആണ് കിട്ടിയിട്ടുള്ളത് വൈഗയ്ക്ക്.
thank you, thank you ചേച്ചി.
super. അപ്പൊ എന്റെ അമ്മയെ ചുണ്ടത്ത് കളിക്കുന്നത്.
എൻ്റെ അമ്മയല്ലേ, എന്തമ്മ?
അയ്യ എന്റെ അമ്മ,
അമ്മേ ചുട്ടത്ത്
അത് എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മല്, പാട്ട് വേറെ.
അത് ഷാനിക്കയുടെ പാട്ടൊന്ന്.
ചെറുതായിട്ടൊന്ന് മാറി.
അതെ
ഓക്കെ
ഇതെന്തമ്മേ മറ്റേ എൻ്റെ അമ്മേ എടേ.
അതെ.
അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും നെക്സ്റ്റ് പാട്ട് നമുക്ക് പൊളിക്കണം, ഇതുപോലെ തന്നെ മാർക്സും വാങ്ങണം.
Okay, thank you.
okay ഓക്കേടാ.